അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയോട് കാണിക്കുന്ന ക്രൂരതകളെക്കുറിച്ച് ഉമ്മയെ ചോദ്യം ചെയ്യുകയാണ് മൊൾട്ടി. അതുകൊണ്ട് തന്നെ ഉമ്മക്ക് അവളുടെ ദേഷ്യം കൂടിക്കൂടി വന്നു. എന്താ നീ ഇങ്ങനെ എന്നോട്, ഏതെങ്കിലും പെൺമക്കൾ ഇങ്ങനെ ഉമ്മാരോട് ഇങ്ങനെ സംസാരിക്കുന്ന നീ കേട്ടിട്ടുണ്ടോ എൻ്റെ പൊന്നാര സാനിയ? ഉമ്മ, ഞാൻ ചോദിക്കുന്നത് മനസ്സാക്ഷി അല്പം ഉള്ളത് കൊണ്ടാണ്. ഉമ്മ ചെയ്യുന്നത് ശരിയാണോ? സിനാന് വരുമ്പോഴേക്കും അവളെ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ താഴത്തെ റൂമിൽ കൊണ്ടുവന്ന് വെക്കണം, അവിടെ ക്ലിയർ ആക്കിയിടണം എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മ ആർക്കെങ്കിലും അതിന് കഴിയോ? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിൽ എൻ്റെ ഇക്കയുടെ റൂമിൽ നിന്ന് എന്നോട് എൻ്റെ അമ്മായിമ്മ പറയാണ്, എടി സാനിയ, നിൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ മറ്റു റൂമിൽ കൊണ്ടുപോയിക്ക് എന്ന് പറഞ്ഞാൽ ഉമ്മ എനിക്കതിന് കഴിയോ? ഉമ്മാക്കതിന് കഴിയോ? ഒന്ന് ആലോചിച്ച് നോക്കി. സാനിയ, എൻ്റെ മകളാന്ന് വിചാരിച്ചിട്ടാണ് അന്നെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നത്. പക്ഷേ നിനക്ക് ഒരു ഉമ്മ എന്നുള്ള സ്നേഹം എന്നോടില്ല. എന്താ ഞാൻ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റി വളർത്തി ഉണ്ടാക്കിയത്? എന്ത് കാര്യത്തിനാ? അതാണ് ആലോചിക്കാത്ത. ഏതെങ്കിലും പെൺമക്കൾ ഉമ്മയുടെ ഭാഗം നിൽക്കാത്തതുണ്ടാവോ? ഒന്ന് ആലോചിച്ച് നോക്കി. എന്തൊക്കെ തന്നെയാലും ഉമ്മാരെന്ത് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും പെൺമക്കൾ ഉമ്മാരെ അനുസരിച്ച് നിൽക്കുള്ളൂ. ഇതിപ്പോൾ എന്തൊരു ഇതാ റബ്ബേ എനിക്ക് പറ്റിയത്? എനിക്ക് വല്ലാത്തൊരു പെടലായിപ്പോയി ഞാൻ പെട്ടത്. ഏത് സമയത്താവും നമ്മളൊക്കെ ഉണ്ടായത് എനിക്ക്. ഉമ്മ, ഞാൻ ഉമ്മാനോട് ഒന്നുണ്ടായിട്ട് പറയല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ മനസ്സ് കിടങ്ങാറ് വരികയാണ്. പാവപ്പെട്ട എത്തിയും കുട്ടിയാണ് ഉമ്മ മുഹ്സിന. അവളെന്ന് വെച്ചാൽ നമ്മൾ കടുപ്പം കാട്ടാൻ പാടില്ല. പഠിച്ചവനെല്ലാം കാണുന്നുണ്ട്. അതുമ്മ മനസ്സിലാക്കുന്നില്ല. ഉമ്മ എന്തിനാ സിനാന് വരികയെന്ന് പറഞ്ഞപ്പോൾ ധൃതി പിടിച്ച് അവളങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്കിപ്പോൾ ഒക്കെ മനസ്സിലാവുന്നുണ്ട്. ആ റൂം ഒഴിപ്പിക്കാനും അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ആയിരിക്കില്ലേ? അന്ന് രാവിലെ തന്നെ ഉമ്മ മുഹ്സിനയോട് പറഞ്ഞിരുന്നു, മുഹ്സിന മേലെ പോയിട്ട് നല്ലോണം ഒന്നുണ്ട് ജനലും വാതിലൊക്കെ തുടച്ചൊന്ന് മോറിട്ടിട്ടാളട്ടോ, ആ സ്മെല്ലൊക്കെ നന്ന് പോട്ടെ, പിന്നെ ജനാലയൊക്കെ നമ്മൾ തുറന്നിട്ടാളാ, ആ കിടക്കി എന്തൊക്കെ ഒന്ന് വെയിലത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. ഒരു കുഞ്ഞു പോലും മൂത്രമൊഴിക്കാനോ അവിടെ കേടുവരുത്തുവാനോ ഇല്ലായിരുന്നു. അവൾ മാത്രമായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നത്. എങ്കിലും ഉമ്മക്ക് ഒരു ഒസ്വാസ്, അവളെ കൊണ്ട് തന്നെ ആ റൂം ക്ലീൻ ചെയ്യിപ്പിക്കലും പണിയൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. അത് കണ്ടിട്ടാണ് മുഹ്സിനെ ചോദിച്ചത്, ഉമ്മ എന്തിനാ ഉമ്മ, പാവല്ലേ ആ പെണ്ണിനെ നിങ്ങൾ ഇങ്ങനെ കടുപ്പം കാട്ടാം? എന്ത് കടുപ്പാടി കാട്ടിയത്? ഒരു വീടാകുമ്പോൾ ആ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ഈ അവിടെ പോയി എടുക്കൂലേ? നിങ്ങൾ മങ്ങളെ ഉദ്ദേശം വേറെ എന്തൊക്കെയോ ആണ്, എന്നോട് നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്, നിങ്ങൾ കാര്യം പറയണില്ല. എന്താ മങ്ങളെ ഉദ്ദേശം? സാനിയ, ഈ കുറേ നേരം എന്നെ ചൂ ചൂടാക്കാൻ നിൽക്കണേ, എനിക്കങ്ങനെ പല ഉദ്ദേശങ്ങളുണ്ടാകും. എൻ്റെ സിനാന് വരുമ്പോൾ എനിക്കത് നേരിട്ട് അങ്ങോട്ട് കാണാം, ഈ നോക്കിക്കോ. ഉമ്മ ശരിയല്ല കേട്ടോ, നിന്ന് ചെയ്യുന്നത് ശരിയല്ല, ഇറങ്ങി പോടി ഇവിടുന്ന്. ഈ എന്തിനു വേണ്ടിയിട്ടാണ് കയറി വന്നത്? രണ്ട് മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് കയറി വന്നിക്കണല്ലോ.
പൊയ്ക്കോ, എൻ്റെ മാപ്പിളുടെ വീടുണ്ടല്ലോ അവിടെ, അമ്മായിമാരുടെ അടുത്ത് കാണും, പൊയ്ക്കോ. ശരിക്കും പറഞ്ഞാൽ മോൾട്ടിക്ക് സങ്കടം വന്നു. ആകെ രണ്ടേ രണ്ട് മാസത്തിനാണ് ഇക്കയുടെ അടുക്കൽ നിന്ന് ഉമ്മയെ കാണാൻ വേണ്ടി ഞാൻ വന്നത്. മക്കളെ കൊന്നുമ്മ കണ്ടോട്ടെ, ഉപ്പ കണ്ടോട്ടെ, കൊഞ്ചിപ്പിച്ചോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഇക്കാക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. ഇക്കനോട് എപ്പോഴും പറയും, എന്താ മോളെ ഈ എന്തിനാ പോണത്, നമുക്ക് ഇവിടെ കഴിഞ്ഞാൽ പോരടി. അല്ലിക്ക, എനിക്ക് ഉമ്മാനെ ഉപ്പാനൊക്കെ ഒന്ന് കാണണം, അവരെ കൂടെ ജീവിക്കണം, അതുകൊണ്ട് ആഗ്രഹം കൊണ്ടാണ്. ആ എന്നാൽ കാക്കാനെ കുട്ടി പോയിക്കോ, ഇൻഷാ അല്ലാ രണ്ട് മാസം കേട്ടോ, അതിനപ്പുറത്തായിട്ട് നിന്നവരെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ കല്യാണം കഴിഞ്ഞ പെൺമക്കളൊക്കെ വീണ്ടും അവിടെ ചെന്നിങ്ങനെ അതും കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോഴേ ബുദ്ധിമുട്ടിക്കണത് ശരിയല്ല. ഇക്കങ്ങൾ എന്തേ പറയണത്? എൻ്റെ ഉപ്പ അതിന് വേണ്ടിയുള്ളതെല്ലാം നയിച്ച് അവിടെ ഉണ്ടാക്കിക്കണല്ലോ, പിന്നെന്താ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും ഇപ്പമില്ല. എൻ്റെ ഉപ്പ അതൊക്കെ കണ്ടറിഞ്ഞ് നയിച്ചുണ്ടാക്കി അവിടെ വെച്ചേക്കണ്. അതുകൊണ്ട് എനിക്കും മക്കൾക്കും ഇഷ്ടം പോലെ പോയി നിൽക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടല്ലോ. ഇക്ക എന്തിനാ വിഷമിക്കണേ? എടി ഞാൻ പറയല്ല, നമ്മൾ ആവശ്യത്തിന് നിൽക്കണം. കണക്കിലേറെ നിൽക്കുമ്പോൾ അവർക്ക് ദേഷ്യം പിടിക്കും. എനിക്ക് തന്നെ രണ്ട് മാസമൊക്കെ അവിടെ നിന്നാകുമ്പോഴത്തേന് നോക്കേണ്ടി എൻ്റെ ഉമ്മാൻ്റെ സ്വഭാവത്തിലും നാത്തൂൻ്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വരും. കാരണം ഇത്താത്ത ഇങ്ങനെ സ്ഥിരമായി മക്കളെയും കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ അവർക്ക് അവർ വിചാരിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കാഞ്ഞാൽ എന്തായാലും രണ്ട് മാസം ഇക്ക ഞാൻ ഒരു ആറ് മാസം ഇങ്ങനെ നിൽക്കട്ടെ, നിങ്ങൾ എന്ത് ഇങ്ങനെ, അത് പറ്റില്ല പെണ്ണേ, മടുത്ത് പോവും എൻ്റെ സാനിയ. രണ്ട് മാസം ഈ തികച്ച് നിന്നിട്ട് ഈ എന്നെ വിളിക്ക്, അപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രണ്ട് മാസം നിന്നിട്ട് എന്നെ വിളിക്കണം, എന്ത് പറഞ്ഞിട്ട് എൻ്റെ തീരുമാനം അറിയിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ വിസ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈ രണ്ട് മാസം നിന്നിട്ട് വിളിക്കണം കേട്ടോ, ഇതിനെക്കുറിച്ച് പറയാനല്ലാതെ അതിനോട് വിളിക്കണ്ടെന്നല്ല. അങ്ങനെ ആ രണ്ട് മാസത്തിന് വെറും രണ്ടാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. അവളതെല്ലാം ഓർത്തു. ശരിയാണ്, ഇക്ക എന്നോട് പറഞ്ഞിരുന്നു, സാനിയ മോളെ രണ്ട് മാസം നിൽക്കാൻ ഒരിക്കലും കഴിയൂല, ആറ് മാസമാണ് ഈ ചോദിക്കുന്നത്, രണ്ട് മാസം നിന്നിട്ട് നീ വിളിക്കുമെന്നാണ് പറഞ്ഞത്. കഴിയുന്നില്ല. ഉമ്മ പിന്നാലെ വന്നു, എന്താടി പോണില്ലേ? ഞാൻ പറഞ്ഞിക്കണ് സാനിയ, ഈ എൻ്റെ മോളാണ്, അതൊക്കെ കാര്യം ശരിയാണ്, പക്ഷെ ഇവിടെ ഞാൻ പറയാത്തൊരു കാര്യം ഇവിടെ നടക്കൂല. ഇവിടെ എൻ്റെ ഇഷ്ടമാണ്, ഇത് എൻ്റെ പേരിലാണൊക്കെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇഷ്ടം നടത്തായി എൻ്റെ അമ്മായിമാരുടെ അടുത്ത് കാണാൻ പോയിക്കോ, അവിടെ പോയി നിൽക്കാലോ എനിക്ക്. എനിക്കെന്താ എൻ്റെ മാപ്പിളല്ലേ അവിടെ ഇല്ലാത്തുള്ളൂ, ഓൽക്കും ഉണ്ടാവില്ലേ കുട്ടികളെ കാണാനൊക്കെ ഒരു പൂതി. ഉമ്മ അതെന്നാൾ പോയി വന്നില്ലേ, അപ്പോൾ അവിടുത്തെ ഉമ്മാക്ക് പിന്നെ ആ എന്താ അവിടെ പോയി നിന്നോ, എന്താ ഇവിടെ ഇട്ടെടുങ്ങാറാക്കണേ, അങ്ങനെ പോയിക്കോളി. അല്ലാതെ ഇവിടെ വന്ന് ഇങ്ങനെ ഞാൻ എന്തെങ്കിലും കാട്ടണേ എന്നോട് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ നിൽക്കല്ല എൻ്റെ പണി. പോയിക്കോ, എങ്ങനെ വെച്ചാൽ പോയിക്കോ, പലയോട് കൊണ്ടാക്കി തരാൻ പറയും. അവൾ ആ റൂമിൽ പോയി പൊട്ടിക്കരയുകയാണുണ്ടായത്. സ്വന്തം പെറ്റുമ്മ തന്നെ ഇറക്കി വിടാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉമ്മയുടെ ഭാഗത്തുള്ള ആ ഒരു തെറ്റ് തിരുത്തിയതിന് അവൾ കരഞ്ഞുകൊണ്ട് ആ റൂമിൽ തന്നെ ഇരിക്കുന്നു. കുഞ്ഞുങ്ങളും കരയുന്നു. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു.
ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട് ഉമ്മ ചോറ് വിളമ്പി കൊടുത്തു. എവിടെ മോൾട്ടി? മോൾട്ടിയേ, എവിടെ മുഹ്സി? എല്ലാവരും വരി, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാലോ. അതേ, ഇങ്ങക്ക് വിളമ്പി ചോറ് നിങ്ങളാണ് തിന്നോളിട്ടോ. ഓലൊക്കെ ഓൽക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ ഒന്ന് തിന്നോളൂ. നിങ്ങളിങ്ങനെ കടയിൽ നിന്ന് വന്നെങ്കിൽ തിരിച്ചു പോകേണ്ടതാണ്, അല്ലാതെ ഓലെ കാത്തുക്കല്ല. എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് സന്തോഷം ഒരു ജീവിതത്തിൻ്റെ, ഒരു വീടിൻ്റെ, കുടുംബത്തിൻ്റെ. അല്ലാതെ ഒറ്റക്കൊറ്റയ്ക്ക് ഇരുന്നാലേ ഒരു ബർക്കത്തും ഉണ്ടാവില്ല. ഉള്ള ബർക്കത്ത് മതി. ഞാൻ ഇരിക്ക നിങ്ങളപ്പം പോരെ. അല്ല മോൾട്ടി എവിടെ? മോൾട്ടിയെ. മക്കളപ്പോൾ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുന്നു. എന്ത് പറ്റി ഉപ്പാൻ്റെ കുട്ടികൾക്ക്? എന്താ പറ്റിയത്? എടി അതിന് ചോറ് വാരി കൊടുത്താ? ഉം വാണണ്ട് വാരി കൊടുത്തോട്ടെ, ഓള് തെറ്റി നിൽക്കാണ്, കുറച്ച് നേരമായി തെറ്റിക്കൽ തുടങ്ങിയിട്ട്. ഉമ്മാരെന്തെങ്കിലും പറയണ്ടെന്ന് കരുതി കണ്ടിങ്ങ തെറ്റിക്കലാ. ഉപ്പ അവിടെ നിന്ന് എഴുന്നേറ്റു. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്ക് മനുഷ്യ, എന്നിട്ട് എണീറ്റ് പോവാ. എന്താടി മോൾട്ടിക്ക് എന്താ പറ്റിയത്? എൻ്റെ കുട്ടിക്ക് എന്തേ? ഉപ്പ അവൾ കിടക്കുന്ന റൂമിൻ്റെ വാതിൽ തുറന്ന് അങ്ങോട്ട് പ്രവേശിക്കുന്നു. ഹൽ അല്ല മോൾട്ടിയെ, എന്താ ഇങ്ങോട്ട് പോന്നെ ഭക്ഷണം കഴിക്കാന്? എന്താ അവിടെ കിടക്കുക? തലവേദന എടുക്കണ്ടോ? ഉപ്പ ഉപ്പ എന്നെ ഒന്ന് കൊണ്ടാക്കി തരുമോ? എങ്ങോട്ട് മോളെ? അല്ലേ ഇക്കാൻ്റെ വീട്ടിലേക്ക്. എൻ്റെ പൊന്നാര കുട്ടിയെ, നമുക്ക് പോണ തലയൊന്ന് പോവാ, പോയി വരാം. ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടെ അല്ലേ, ഈ ആറ് മാസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എനിക്ക് ഇത്ര വലിയൊരു തിരക്ക് പോവാനേ? ഉപ്പ എന്നെ നിങ്ങൾ കൊണ്ടാക്കി തരി ഇക്കാൻ്റെ വീട്ടിലേക്ക്. എന്താ മോളെ കരയണത്? എന്ത് പറ്റി? അവരെന്താ ഉമ്മ വിളിക്കുന്നുണ്ടോ അവിടുത്തെ? അവൾ ഉമ്മയെ വെറുതെ കുറ്റം പറയണ്ട എന്ന് കരുതി. അതെ, ഇക്കയുടെ ഉമ്മ വന്ന് കുറച്ച് ദിവസം താമസിക്കാൻ പറഞ്ഞു. അപ്പം മക്കളെ അതിന് കരയേണ്ട മോളെ, അത് സന്തോഷല്ലേ. നമുക്കിപ്പോൾ ഇവിടെ മുഹ്സി ഇല്ലാഞ്ഞാൽ എങ്ങനെ? അതുപോലെ തന്നെയല്ലേ നിന്നെ മക്കളും കാണാനായിരിക്കും. അവൾ ഉമ്മയെ കുറ്റം പറയാതെ കാര്യം അങ്ങനെ പറഞ്ഞു. ആയിക്കോട്ടെ, നമുക്ക് ഇൻഷാ അല്ലാഹ് ഭക്ഷണം കഴിച്ചിട്ട് പോവാട്ടോ. എനിക്ക് സങ്കടമുണ്ട് മക്കളൊക്കെ ഇല്ലാതെ നിങ്ങളില്ലാതെ കയറി വരുമ്പോഴൊക്കെ. അതൊന്നും വിഷയമില്ല, ഒക്കെ ഇപ്പം കൊണ്ടാക്കി തരാം. പന കുട്ടി വരി ചോറുന്നാന്. മോൾട്ടിയെ സ്നേഹത്തോടെ ഉപ്പ വിളിച്ചു. മുസിയെയും വിളിച്ചു. മുസിയുടെ പണി അപ്പോഴും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവിടെ റൂമൊക്കെ അവൾ കഴുകുകയായിരുന്നു. വെള്ളം പാർന്ന് നല്ലോണം അടിച്ചാൻ പറഞ്ഞിന് ഓളോട് ഞാൻ. മോന് വരല്ലേ, അപ്പോേ ഒന്ന് വൃത്തിയായിടാനേ. എന്തിനാടി അങ്ങനെയൊക്കെ, എന്നും തുടക്കണേ ഇങ്ങനെ മോറാനിപ്പം എന്താ അവിടെ? ഓളെ കുളി നനയൊന്നും കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി, അല്ലാതെ ഇങ്ങനെ ഓളെ കാത്തിക്കാൻ നിൽക്കണ്ട. ഭക്ഷണം എങ്ങനെയൊക്കെയോ കുറച്ച് കഴിച്ച് മോൾട്ടി അവളുടെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുകയാണ് കണ്ണീരോടെ. എന്നാലും ഉമ്മ എന്നോട് പറഞ്ഞത്. എന്താ സാനിയ, പോകാൻ ഒരുങ്ങന്നെയാണോ? ഉമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. ആ, നിങ്ങൾ പൊയ്ക്കോളി, അതന്നെയാണ് നല്ലതല്ലെങ്കിലും. ഇതിപ്പോൾ നിങ്ങൾ ഇജ്ജ് ഇവിടെ ഉണ്ടായാലും ആകെ ഇനിയിപ്പോൾ അങ്ങോട്ട് പ്രശ്നമായിക്കാരം നിൻ്റെ സിനുവിൻ്റെ വരവും കാര്യങ്ങളും. പോവന്നെ നല്ലത്, അല്ല എനിക്കൊരു സുഖവും സമാധാനം തരില്ല, എൻ്റെ ഇഷ്ടങ്ങളൊന്നും നടത്താൻ പറ്റൂല. എനിക്കങ്ങനെ കുറച്ച് ഏറെയാണ്, ഓളെ പറ്റിയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. ഉമ്മ.
ഞാൻ തെറ്റ് ഞാൻ കാണിക്കണപ്പം തെറ്റ്. എനിക്ക് പിന്നെന്താ ഈ പെരീത്തെ അവകാശം കാര്യങ്ങളും നോക്കാനൊന്നും എനിക്ക് പറ്റൂലേ? ഈ പോണേ പൊയ്ക്കോ, അതിൻ്റെ മനസ്സിക്ക് സമാധാനിക്കാരം. ഈ വന്നതിൻ്റെ ശേഷം തുടങ്ങിക്കണെന്നെ ചീത്തറച്ചിൽ. ഉമ്മ ചീത്ത പറഞ്ഞതല്ല, ഞാൻ നിങ്ങൾ ചെയ്യുന്നത് എനിക്കറിയാം എന്താ വേണ്ടെന്നുള്ളത്. ഈ പൊയ്ക്കോ, അതന്നെ നല്ലതും. ഹോ, എന്നാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവും. എന്താ ഉപ്പ അങ്ങോട്ട് വന്നു. എന്താടേ നീ എന്താ അവളോട് പറയണത്? അല്ലേ അങ്ങനെ പോകാളിറക്കണം പോട്ടെ, ഞമ്മക്കിപ്പോൾ എന്താ, കുറച്ച് അവിടെയും പോയി നിന്നോട്ടെ. മക്കൾ ഇവിടെ തന്നെ നിൽക്കണമെന്നിപ്പോൾ എന്താ, ഓലി മക്കളെന്നല്ലത്, ഓലെ പെരീത്തെ മക്കൾ അവിടെ അല്ലേ ജീവിക്കേണ്ടത്, അല്ലാതെ ഇവിടെ. റഷീദ ഈ എന്തീ പറയണത്? ആ പെണ്ണ് രണ്ട് മാസത്തിൽ നിന്നിട്ടൊരു സ്വസ്ഥത കൊടുക്കൂലേ? അല്ലേ അവിടെ നീ കഴിഞ്ഞോട്ടെ എന്ന് പറയാം, ഇവിടെ വന്ന ഓളിനെ പഠിപ്പിക്കും. ഞാൻ പറയണത് പറ്റൂല, ഞാൻ ചെയ്യണത് പറ്റൂല, ഞാൻ കാട്ടണത് പറ്റൂല, അങ്ങനെയൊക്കെയാണ് ഓളെ ചിന്താഗതി. പോയിക്കോട്ടെ, അതന്നെ നല്ലത്, എന്നാൽ തന്നെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. മോൾട്ടിയതാ മക്കളെയെല്ലാം മാറ്റി പടിയിറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു നിറഞ്ഞ കണ്ണുകളോടെ. പെട്ടെന്നാണ് മുഹ്സി അത് കണ്ട് ഓടി വന്നത്. ഇത്താത്ത എങ്ങോട്ട് പോകുന്നത്? നിറമിഴികളോടെ തൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻകുട്ടിയെ നോക്കി. ഇത്താത്ത ഇക്കാടെ വീട്ടിൽ പോവാടി. അതെന്താ പെട്ടെന്ന്? ഏ ഞാൻ പറഞ്ഞില്ല അവിടെ കഴുകിയിട്ട് ഞാൻ വരാമെന്ന് വിചാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പിന്നെ വരാതിരുന്നത്. നനഞ്ഞ വേഷത്തിലായിരുന്നു. സാരല്ല മോളെ, മോള് മോളെ പഠിച്ചോൻ കാക്കട്ടെ. ശരിക്കും മോൾട്ടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വളരെയധികം സങ്കടത്തോടു കൂടി മുഹ്സിന നോക്കി നിന്നു. ഉപ്പയുടെ കാറിലേക്ക് കയറി. ഉപ്പ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതാ അവളെ കൊണ്ടുവിടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അല്ല മോൾട്ടിയെ, എന്താ എനിക്ക് പെട്ടെന്നൊരു മനം മാറ്റം? ഇതിനു മുമ്പ് ഈ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഉപ്പ പോയേ മതിയാവൂ. ഇക്ക പറഞ്ഞിരുന്നു രണ്ട് മാസം ഈ തികച്ചു നിന്നിട്ട് ഈ വിളിക്കേണ്ടില്ല. രണ്ട് മാസം തികഞ്ഞില്ല എനിക്ക് എനിക്ക് പക്ഷെ ഇക്കയോട് പറയണ മോശമല്ലേ? ഉപ്പ ഉമ്മയുടെ കൂടെ ജീവിക്കാൻ കഴിയണില്ല ഉപ്പ, സത്യമായിട്ടും. കാരണം എന്തെങ്കിലുമൊക്കെ തെറ്റ് കാണുമ്പോൾ ഉപദേശിച്ചാൽ ഭയങ്കര ചീത്തയാണ്. അതൊന്നും സാരമില്ല, എന്നാലും പെറ്റുമ്മല്ലേ മോളെ. എന്താ ചെയ്യാ, ആ പെണ്ണ് ഇടങ്ങാറാകാഞ്ഞാൽ മതിയായിരുന്നു. സീനു വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാ ഇതൊക്കെ എനിക്കതൊന്നും അറിയുന്നില്ല. ഉപ്പ പല ഉദ്ദേശങ്ങളുണ്ടെന്ന് തോന്നുന്നു. സാരല്ലേ മോളെ, എന്തപ്പ ചെയ്യാ, ഒഴിവാക്കാനാണ്ട് വയ്യല്ലോ. നിങ്ങളൊക്കെ ഉമ്മല്ലേ, പിന്നെ എല്ലാം മൂപ്പത്തിയാർ കസ്റ്റഡിയിലല്ലേ ആക്കി വെച്ചിരിക്കണത്. എങ്ങനെയെങ്കിലും അത് തിരിച്ചെടുക്കണം, അല്ലാഞ്ഞാലേ മനുഷ്യനെ ജീവിക്കാൻ മര്യാദക്ക് സമ്മതിക്കൂല, അതെനിക്ക് ഉറപ്പുണ്ട്. സ്വന്തം ഭാര്യയെ പേടിച്ച് ജീവിക്കുന്ന ഭർത്താവിൻ്റെ അവസ്ഥ, സ്വന്തം ഉമ്മയെ പേടിച്ച് ജീവിക്കുന്ന മകളുടെ അവസ്ഥ, അതാണ് അവിടെ നടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ മുഹ്സിനയെ അവിടെ ഉപേക്ഷിച്ച് പോന്നതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. റബ്ബേ, ഉമ്മ ഇനിയൊന്നും അവളെ പറയരുതേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ അവളുടെ ഇക്കയുടെ വീടെത്തുന്നു. വീടിന് മുമ്പിലേക്ക് ഒരു കാറ് കയറി വന്നപ്പോൾ അവരുടെ ഉമ്മ, ആരാപ്പത്? പഠിച്ചോനെ, എൻ്റെ കുട്ടിയാളിത് വന്നിക്കണ്, ഉമ്മാൻ്റെ കുട്ടിയാൾ വന്നിക്കണാ. ആ ഉമ്മ ഓടിയെത്തി പൊന്നു മോനെ വാരിയെടുത്തു. റബ്ബേ, എൻ്റെ കുട്ടിയാള്, അല്ലാ മോൾട്ടിയെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്ത് വരാൻ തോന്നിയത്? ഞാൻ വിചാരിച്ചു റബ്ബേ ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ എൻ്റെ കുട്ടിയാള്, ഇനിയിപ്പോൾ നിങ്ങൾ പോവുമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അവളുടെ ഇളച്ചൻ ഓടി വന്നു. അല്ലാ ഇത്താത്ത, നിങ്ങൾ സത്യം പറഞ്ഞ ഞാൻ വിചാരിക്കും, മോനെ നീ എന്നട വന്നത്? ഞാൻ പഠിക്കാൻ പോയെടുത്തുന്നേ, ഇന്നലെ വന്നിട്ടുള്ളൂ. ഇത്താത്തയും കുട്ടികളും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ അല്ലേ എത്താറുള്ളത്. ഞാൻ പറഞ്ഞും ചെയ്തു, മക്കളെയൊക്കെ ഒന്ന് കാണാൻ കൊതിയായി. ഫോട്ടോയിൽ കാണുന്നല്ലാതെ അല്ലാതെ ഇത്താത്തേനെയും കാണാൻ കൊതിയായിട്ടോ സത്യം പറഞ്ഞാൽ. മോനെ എടാ സുഖല്ലേ എനക്ക്? ആ പെണ്ണ് കെട്ടാനൊക്കെ ആയല്ലേ, വലിയ ചെക്കനേക്കണ്, ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ ആ ഇത്താത്ത ഏത് കാലവും ഗൾഫിലല്ലേ, നമ്മളൊക്കെ എപ്പോഴെങ്കിലും കോളിലൂടെയൊക്കെ സംസാരിക്കും കാണുന്നല്ലാതെ. മോനെ എന്തൊക്കെയാണ്, നീ എന്തിനാ മോനെ പഠിക്കുന്നത്? ഇത്താത്ത ഞാൻ ഫാർമസിസ്റ്റാണ്. ഞാൻ എനിക്കിനി ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഞാൻ ആ ഇവിടെ എക്സ്പീരിയൻസ് ചെറുതായിട്ടൊരു ഷോപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. അതേ കൂട്ടത്തിൽ തന്നെ ഇനിയും പോകണം. അല്ല ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്നിട്ട് ഈ കുറഞ്ഞ ക്യാഷിന് എന്ത് ചെയ്യാനാ ഇത്താത്ത? മോനെ അതൊക്കെ ശരി തന്നെയാണ്. എന്തായാലും ഇനി പെണ്ണ് കെട്ടിയിട്ട് പോയാൽ പോരെ? അല്ലോ നിങ്ങൾ പറയല്ലേ, നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയായി അവിടെ? പിന്നെ അവിടെ നിങ്ങൾ സെറ്റിലാക്കണ്ടല്ലേ? അതൊന്നുമല്ലടാ, ഇവിടെ നിൽക്കണേ നിൽക്ക, പിന്നെ ഇവിടെ ആളുണ്ടായതുകൊണ്ടല്ലേ ഞാനവിടെ പോയിരുന്നത്, അല്ലേ ഇവിടെ നിൽക്കൂലേ? അതേ മോനെ, ഇവിടെ ആളുണ്ടല്ലോ നമുക്ക്. അപ്പം പിന്നെ ഓലവിടെ നിന്നോട്ടെ, ഓലവിടെ ജീവിക്കാനാണ് നല്ലത്. ഓനവിടെ എപ്പോഴും വരാൻ പറ്റാത്ത ജോലിയൊക്കെ അല്ലേ. അങ്ങനെ ആവുമ്പോൾ പിന്നെ മാപ്പിളയും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണ് നല്ലത്. എന്തൊക്കെ തന്നെയായാലും അവിടെ എത്തിയപ്പോൾ തന്നെ മോൾട്ടിക്ക് വലിയൊരു ആശ്വാസമാണ് ആയത്. അവൾ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ എൻ്റെ പെറ്റുമ്മാക്ക് ഇത്രയധികം സ്നേഹമില്ല എന്ന് തോന്നും. ഇങ്ങോട്ട് കയറിക്കോളി. ഉപ്പയെ അവർ സ്നേഹപൂർവ്വം അതാ വിളിച്ച് വീട്ടിലേക്ക് കയറ്റുന്നു. ആ ഞാൻ ഇനി പോട്ടെ, ഇനിയിപ്പോൾ മോൾക്ക് ഇങ്ങോട്ട് പോരണ നിർബന്ധം തോന്നിയപ്പോഴേ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ വിചാരിക്കും, റബ്ബേ ഓളൊന്നും ഇങ്ങോട്ട് വന്നിരുന്നു, അന്ന് രണ്ട് ദിവസം വന്ന് പോയി, പക്ഷെ എന്നാലും ഒന്ന് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും എത്തിയില്ലേ? അല്ല മോൾട്ടിയെ, എന്തൊക്കെയാ നാത്തും ഇല്ലേ വീട്ടില്? ആ ഉണ്ട്, ഓളുണ്ട്. പിന്നെന്താ ആങ്ങളെ വിളിക്കലൊക്കെ ഇല്ലേ? ആ ഓൻ വിളിക്കലൊക്കെ ഉണ്ട്. എളാപ്പയെ കിട്ടിയപ്പോൾ മക്കൾക്കും തന്നെ ഭയങ്കര സന്തോഷം, എളാപ്പ എന്ന് പറഞ്ഞ്. എളാപ്പക്കാണെങ്കിൽ അധികം ലീവും കാര്യമൊന്നുമില്ല, എന്നാലും എത്തിയപ്പോൾ തന്നെ ഇവരെയാണ് ചോദിച്ചത്. മോൻ ചോദിക്കേനെ, ഇത്താത്ത ഇങ്ങോട്ട് എന്തേ വന്നില്ലേ, വന്നു നിങ്ങൾ പറഞ്ഞിട്ട് എന്തിയാ എന്താ ഇവിടെ നിൽക്കാതെ അങ്ങോട്ട് പോയത്?
ഞാൻ പറഞ്ഞു രണ്ട് ദിവസം ഒന്ന് പോയതാണ്, പിന്നെന്ന് വെച്ചാൽ അവനാൻ്റെ ഉമ്മാരും ഉപ്പാരടുത്ത് നിൽക്കുക തന്നെയായിരിക്കും നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ നിർബന്ധിച്ചിട്ടില്ല, വിളിച്ച് നോക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. ഓൻ പറഞ്ഞ് എന്നാ പിന്നെ ഞാൻ അവിടെ പോയി കുട്ടികളെ കാ കണ്ടുവരാം, അവരൊന്ന് കാണാൻ എനിക്കും ഉണ്ടാവില്ലമ്മ ഒരു പൂതി എന്നൊക്കെ പറഞ്ഞിരിക്കേനായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള ഒരു ഇളച്ചനാണ് അത്. തൻ്റെ സിനാന് പോലും ഇത്രയധികം സ്നേഹമില്ലെന്ന് പലവട്ടം ഓൾക്ക് തോന്നിയിട്ടുണ്ടത്. ഉമ്മ പെട്ടെന്ന് തന്നെ മരുമകൾക്ക് ഭക്ഷണമെല്ലാം വിളമ്പുന്നു. ഉപ്പ അവിടെ ആക്കിയിട്ട് അവർ പോവുകയും ചെയ്തു. മോൾട്ടിയെ, സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നു, പഠിച്ചവനെ കുട്ടിനെ കുട്ടികളെ ഓളൊന്ന് കണ്ടിക്കണമെങ്കിൽ അല്ലെ ഒന്ന് പോയി മോനെയും കൂട്ടി പോരാന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നേ. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ വന്നല്ലോ, നല്ല റാഹത്തായി, ഉമ്മക്ക് സന്തോഷായി. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പഠിച്ചവനെ എൻ്റെ ഷമീർക്ക, എൻ്റെ ഷമീർഖാൻ്റെ ഉമ്മ എത്ര സ്നേഹമുള്ളൊരു ഉമ്മയാണ് റബ്ബേ. കാരണം അവരുടെ സംസാരം തന്നെ കേട്ടില്ലേ, സത്യം പറഞ്ഞാൽ ഇവിടെ വിട്ട് പോനേ തോന്നില്ല. പിന്നെ ഇക്കയുടെ ജോലിയും തിരക്കൊക്കെ ആയതുകൊണ്ട് ഉമ്മ തന്നെയാണ് അവൻക്കെടി എപ്പോഴും നല്ലത്. ഓന് ഞാൻ പുറത്തത്തെ ഫുഡൊന്നും കഴിക്കണ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഞാനൊന്ന് പോയതൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഉമ്മാനെ വിട്ട് പോകുന്നതിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങോട്ട് ആയി, മക്കളെ പ്രസവവും കാര്യവും എല്ലാം അവിടെ തന്നെ അങ്ങോട്ട് ആയി. ഇനി ഇൻഷാ അല്ലാ ഉമ്മാനൊക്കെ ഒന്ന് കൊണ്ടുപോകണം. പക്ഷേ തറവാട്ടിലെ ഷെഫിക്കാക്ക് വേറൊരു അനിയനും ഭാര്യയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലാളുണ്ടായത് കൊണ്ടുമാണ് അവൾ അവിടെ പോയി നിൽക്കുന്നതും. ഇനി കെട്ടാനുള്ള ചെറിയ മോനെ, ഓൻക്കും ഏകദേശം കല്യാണപ്രായമൊക്കെ ആയി തുടങ്ങിക്കണ്. അപ്പോൾ എന്തായാലും പഠനം കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ആയിട്ട് എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും മോൾട്ടിത്താനെ കണ്ടപ്പോൾ അവനക്കും നല്ല സന്തോഷിക്കണ്, മക്കൾക്കും നല്ല സന്തോഷിക്കണ്. മോൾട്ടിത്തിയോട് അവൻ പറഞ്ഞു, മോൾട്ടിത്ത ഉമ്മ നമുക്കെല്ലാവർക്കും കൂടി എവിടേക്കെങ്കിലും ഒന്ന് പോവല്ലേ, എവിടെങ്കിലും ഒന്ന് കറങ്ങി വരാം, വീട്ടിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കാണെങ്കിൽ നാല് ദിവസം ലീവുണ്ട്, അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തിന് ടൂർ അടിച്ചാലോ, എന്തേ റിസോർട്ടൊക്കെ എടുത്ത് താമസിച്ച്. ഒരു നിമിഷം അവൾ അവളുടെ ഭർത്താവിനെ ഷമീർക്കയെ വിചാരിച്ചു. എൻ്റെ ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് ലീവ് കിട്ടാത്തതിൻ്റെ പ്രശ്നം കൊണ്ടും ഒക്കെ. ഇനി ഒന്ന് വരുവാവോ, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പോകാ പോകാമായിരുന്നു. മോനെ എടാ, ഞാനേ ഇക്കാക്കയോട് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ചോദിച്ചു നോക്കിയിട്ട് ഇക്കാക്കയോട് ഒരാഴ്ചക്കെങ്കിലും വരാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങോട്ട് തിരിച്ചും പോവായിരുന്നു, അതായിരിക്കും നല്ലത്. ഇത്താ എനിക്ക് നാല് ദിവസമാണ് ലീവ് ഉള്ളത്, ഇനി എന്താ ഞാനും നീട്ടണോ? എനിക്കങ്ങനെ ലീവ് ആബ്സെൻ്റ് ആകാൻ പറ്റില്ല ഇത്താ, അതാണ് ഞങ്ങൾക്ക് പ്രസൻറ്റ് പോയാൽ വലിയ പ്രോബ്ലമാണ് ഇതിലൊക്കെ. മോനെ അങ്ങനെയാണോ? ഇൻഷാ അല്ലാ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അങ്ങനെ അതാ ഷമീർക്കക്ക് മോൾട്ടി വിളിക്കുന്നു. ഹലോ ഇക്ക അത് പിന്നെ മോന് പറയും, ഞങ്ങൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഇവിടെ എത്തിക്കണ്. ആണോ? മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചൊന്ന് പോയാൽ മതിയായിരുന്നു എന്ന്. അല്ല, അവൾ അവിടെ ഇല്ലേ? ഇളച്ചി അവിടെ ഇല്ലേ? ഇല്ല, അവരെവിടേക്കോ പോയിക്കണ്, ടൂർ എങ്ങാണ്ട് പോയിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മയും അനിയനും ഇവിടെ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നോ? അല്ല എൻ്റെ പെണ്ണെ, അല്ലേ ഓൻ പറ ടൂറ് പോവാ എവിടേക്കെങ്കിലും അങ്ങനെയൊക്കെയാണ് പറയണത്. ഓൻ പറ റിസോർട്ട് എടുക്കണം. ആ അങ്ങനല്ലേ. അല്ല ഇക്ക, നിങ്ങളൊന്ന് വരുമോ? നമുക്ക് ഒരുമിച്ച് പോകായിരുന്നു. അല്ല പെണ്ണേ, ഞാനിപ്പോൾ നാല് ദിവസത്തിനൊക്കെ വന്നിട്ട് എന്താ പെണ്ണെ വെറുതെ. അല്ലേ, നമുക്ക് ഒരുമിച്ച് തിരിച്ചു പോകാലോ. ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും ലീവ് എടുത്ത് നിങ്ങൾ പോരി. ഇൻഷാ അല്ലാ ഞാൻ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എന്താ, ഞാൻ തിരക്കാണ് മോളെ, ഇപ്പോൾ സീസണൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് നാട്ടിൽ വന്ന് പോയിക്കോളി. ഉമ്മാക്കും നിങ്ങളെ കാണാൻ കൊതി ഉണ്ടാവില്ലേ? തൊട്ടപ്പുറത്തായിട്ട് അവർക്കുള്ള വീടും കാര്യങ്ങളുമെല്ലാം പണി നടക്കുകയാണ്. വെറുതെ മോൾട്ടി അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ എന്ന് കരുതി. പഠിച്ചോനെ, വലിയ വീടും കാര്യങ്ങളൊക്കെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പണിക്കാരൊന്നും കാണുന്നില്ല. ഏകദേശമൊക്കെ പണി വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. റബ്ബേ, ഇത്രയും വലിയ വീടൊക്കെ എടുത്തിട്ട് ഇതിലാര് നിൽക്കാനാ? ഞങ്ങളാണെങ്കിൽ കാലാകാലം അവിടെ ഗൾഫിൽ പോയിക്കാരം. ഇത് വെറുതെ ഇങ്ങനെ അനാഥമായി കിടക്കേണ്ടി വരും. ഇനിയിപ്പോൾ ചെറിയ അനിയന് തറവാട് പൊളിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അതിന് പോകാൻ പഠിക്കല്ലേ. ഇപ്പം അവരെ താഴെയുള്ളവർ ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഓർക്കും വീട് പണിയൊക്കെ നോക്കണുണ്ട്. ഇൻഷാ അല്ലാ അപ്പോഴേക്കും ചെറിയോൻ്റെത് നോക്കണം. അവൾ അവിടെയൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ മുഹ്സിനെയാണ് ഓർത്ത്, റബ്ബേ പാവം, എന്താ കുട്ടീൻ്റെ സ്ഥിതിയാവും റബ്ബേ, എൻ്റെ ഉമ്മാൻ്റെ സ്വഭാവം നന്നാക്കിക്കൊണ്ട് റബ്ബേ അവളോട് നല്ല രീതിയിൽ സ്നേഹത്തിൽ വർത്തിക്കാൻ എൻ്റെ ഉമ്മാക്ക് തോന്നണേ അല്ലാ. ഉമ്മാക്ക് വിളിക്കണോ അതോ മുഹ്സിനക്ക് വിളിക്കണോ എന്ന് അവൾക്ക് ഒരു നിമിഷം ടെൻഷനായി. പാവം എൻ്റെ മുഹ്സി, പാവം തോന്നാണ് അവളെ കാര്യം ആലോചിച്ചിട്ട്. ഇനിയിപ്പോൾ സിനാന് വരുമ്പോൾ സിനാൻ എന്തൊക്കെയോ മാറ്റങ്ങൾ നല്ല രീതിയിൽ വന്നിക്കണം. ഓൻ ഇങ്ങനെയല്ലായിരുന്നു, നല്ല സ്വഭാവത്തിൽ നല്ല മോനേനു എൻ്റെ കുട്ടി. എന്താ അറിയില്ല ഓൻ്റെ സ്വഭാവം ഇപ്പോൾ പറ്റ ഇതായിക്കണം. അവളോട് വിളിക്കലും പറയലും മിണ്ടലൊന്നും ഇല്ല എന്നൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്. എന്തായാലും സിനുവിനൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ അതാ ഫോണെടുത്ത് സിനുവിനെ വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും സിനുവോ, ഇത്താത്തനുണ്ടാ? വാലൈക്കും അസ്സലാം. എന്ത് ഇത്താത്ത, സുഖല്ലേ? സുഖാണ് മോനെ. ഞാനിപ്പോൾ ഇവിടെ വീട്ടിക്ക് വന്നിരിക്കണ്, ഇക്കാൻ്റെ വീട്ടിക്കേ, ഷമീർ ഖാൻ്റെ വീട്ടിക്ക് ഞാൻ വന്നിക്കാണ്. ആ എന്ത് ഇത്താത്ത, നിങ്ങൾ രണ്ട് മാസം മുമ്പ് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് എന്താ അങ്ങോട്ട് പോയത്? അല്ല മോനെ, ഞാൻ അങ്ങോട്ട് പോന്നു, ഇനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കട്ടെ. ഇവിടെ ഇപ്പോൾ ആരും ഇല്ലേനോ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികളൊക്കെ ഇവർക്ക് കാണാൻ കൊതിയായി നിൽക്കായിരുന്നു, അങ്ങനെ പറഞ്ഞത്. അല്ല സിനോ, ഈ എന്ന് വരുന്നത്? ഇത്താത്ത, ഈ ആഴ്ച ലാസ്റ്റൊക്കെ ആയിട്ട് ഞാനങ്ങോട്ട് എത്തും. ഈ മുഹ്സിക്ക് വിളിക്കില്ലേ? ആ വല്ലപ്പോഴൊക്കെ ഒന്ന് വിളിക്കും. അതെന്താ അങ്ങനെ വിളിച്ചോണ്ടിട്ടോ, പാവം പെൺകുട്ടിയാണ്, ഓളെ ഇടങ്ങാറാക്കരുത് കേട്ടോ. ഞാനോട് പറഞ്ഞിട്ടില്ലേ ഇത്തത്ത, ഞാൻ ഇടങ്ങാറൊന്നും ആക്കിയിട്ടില്ലല്ലോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഓരോന്ന് ഇതിങ്ങനെ പറയുമ്പോൾ ഇത് കേൾക്കണ മുഴുവൻ ഇത്തത്ത ഞാനല്ലേ. ഞാൻ ഒരു മനുഷ്യനാണ്, ഒരു പ്രവാസിയാണ്.
ഇവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഒരാളിങ്ങനെ നമ്മോട് പറയുമ്പോൾ നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടാവും. ഞാൻ ആയത് ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പല തവണ നമുക്ക് മെസ്സേജൊക്കെ നോക്കുമ്പോഴും അവളെക്കുറിച്ച് പറഞ്ഞതൊക്കെ എനിക്ക് സത്യമാണെന്നിങ്ങനെ തോന്നുമ്പോഴേ ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണത്താത്ത സത്യമായിട്ടും. അല്ലാതെ എനിക്കിപ്പോൾ എന്താ മോനെ, എല്ലാം വിശ്വസിക്കരുത്. അത് പെറ്റ തള്ളാണെങ്കിലും ശരിയും തെറ്റൊക്കെ തിരിച്ചറിയാനുള്ള ബോധം ബോധോദയമൊക്കെ എനിക്കില്ലേ? ഏ ഈ പഠിച്ചിട്ടില്ലേ? അങ്ങനെ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അല്ലാതെ എല്ലാം ഒരാൾ പറയുന്നത് ശരിയെന്ന് വിചാരിച്ച് കണ്ണടച്ചിരിക്കുന്നത് വെറും പൊട്ടത്തരാണ്. അങ്ങനെ ആയാലും ഭയങ്കര നഷ്ടമായിരിക്കും എൻ്റെ ജീവിതത്തിൽ വരിക. ഈ നോക്കിക്കോ, നല്ലൊരു പെൺകുട്ടിയാണ് മുഹ്സി. ഓളെ ഈ കഷ്ടപ്പെടുത്തരുത് കേട്ടോ. അവളങ്ങനെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കാണാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഓൾ ഉണ്ടായതുകൊണ്ട് എത്ര വെടുപ്പും വൃത്തിയിൽ ആ വീടും പരിസരമൊക്കെ അങ്ങനെ പോണേ. നല്ല കൃത്യനിഷ്ഠയാണ് എല്ലാ കാര്യത്തിലും. അത് നല്ല മട്ടത്തിനോൾ ചെയ്യും. പക്ഷേ എൻ്റെ സിനാനെ, എൻ്റെ ഇത്താത്തൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയാണ്, സ്ഥാനമല്ല എൻ്റെ സ്ഥാനം തന്നെയാണല്ലോ ഞാൻ പറയാണ്. പിന്നെ ഓളെ കഷ്ടപ്പെടുത്തരുത്. നല്ല രീതിയിൽ ഓളെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഓക്കെ. എത്തിയും കുട്ടിയാണ് കേട്ടോ, കണ്ണീര് തട്ടരുത്. കണ്ണീര് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിലൊരു വിജയം ഉണ്ടാവില്ല. പറഞ്ഞില്ല അറിയണ്ട. ഇത്താത്തന് ഞാനെന്താ ചെയ്തത്? നിങ്ങളെന്താ എന്നോട് പറയണതൊക്കെ? ഞാനെന്തേ ചെയ്തോ? ഞാനെന്നാ അവളെ കല്യാണം കഴിച്ചൊരു മാസം അവളുടെ കൂടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് എത്തി. ഞാൻ എന്ത് ചെയ്തു എന്നാ പറയണത്? സിനാനെ, ഒരാളുടെ വാക്ക് കേട്ട് എന്തും ചെയ്യാൻ പാടില്ല. ഞാനൊന്നും ചെയ്തില്ലല്ലോ. നീ മൊഹ്സിയെ വിളിക്കാറുണ്ടോ സിനാനെ? മൊഹ്സിയെ ആ വിളിക്കാറൊക്കെ ഉണ്ട്. അതെന്താ പഴ പഴയതുപോലെ ഒന്നും വിളിക്കാറില്ലല്ലേ? പഴയതുപോലെ എങ്ങനെ വിളിക്കാനാത്താത്ത? ഒരാളെ കുറിച്ച് നമുക്ക് ആ ഒരു ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാൻ തോന്നോ? അളിയനെ കുറിച്ച് അളിയൻ അങ്ങനെ ഓരോ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഇത്താത്താക്ക് എപ്പോഴും അളിയനോട് ഇങ്ങനെ ഇടപഴകാൻ തോന്നോ? ഇല്ലല്ലോ. അതേ അവസ്ഥ തന്നെ എനിക്കും. ഞാനൊരു മനുഷ്യനല്ലേ. ഏ സിനാനെ, ഈ ചിന്തിച്ച് ആലോചിച്ചിട്ട് ചെയ്തോ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടെങ്കിൽ. എന്ത് ചെയ്യുമ്പോഴും ആലോചിച്ചോ, ഇതിനേക്കാളും വലിയൊരു ബുദ്ധിമുട്ട് പ്രയാസം ഇനി വരാനുണ്ടാകും, അല്ലെങ്കിൽ ഇനിയും ഇതിനേക്കാളേറെ വേദനകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഒക്കെ ആലോചിച്ച് ചിന്തിച്ചിട്ട് ചെയ്തോ. അതിനനുസരിച്ച് നമ്മളെ ഭാവി ഉണ്ടാവും. അപ്പം എനിക്ക് ബുദ്ധിയും കഥയൊക്കെ ഉണ്ടല്ലോ, ആലോചിച്ചിട്ട് ചെയ്തിട്ടോ. ഉമ്മ പറഞ്ഞു എന്ന് വിചാരിച്ചു കണ്ട് എന്തെങ്കിലും ഇതിലൊന്നും ചാടി വീഴേണ്ട ഒരാവശ്യമില്ല. ഇനി ഞാൻ ഉപദേശിക്കാൻ വിളിക്കൂല. എൻ്റെ ഇഷ്ടം പോലൊക്കെ ചെയ്ത് അടുത്ത ആഴ്ച വരണേ വന്നോ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോ ചെയ്തോ. പക്ഷെ ഞാൻ ഇനി അങ്ങോട്ടില്ല കേട്ടോ മോനെ. ഞാൻ തൽക്കാലം ഇനി അളിയൻ്റെ കൂടെ അങ്ങോട്ട് പോവാണ്. അല്ലാതെ നാട്ടിൽ നിന്നാലേ മനുഷ്യന് പിരാന്താകും ഓരോ കാട്ടിക്കൂട്ടിലേ കാണുമ്പോൾ. ഞാൻ എന്തേ പറഞ്ഞു എന്ന് വിചാരിച്ചത് ഈ ദേഷ്യം പിടിക്കും വേണ്ട, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. നല്ല രീതിയിലായ നല്ല ചേൽക്ക് ആരെങ്കിലൊക്കെ ഒരാൾ പെണ്ണിനെ കഷ്ടപ്പെടുത്തിയിട്ടെങ്കിലേ ഓൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഗുണം കിട്ടിയിട്ടില്ല കേട്ടോ. ആർക്കാ ഗുണം കിട്ടിയത്? എല്ലാവരും കണ്ണീര് കുടിപ്പിച്ചവർക്ക് നല്ല പണി കിട്ടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആലോചിച്ചും ചിന്തിച്ചും എല്ലാം ചെയ്തോ. ഇനി ഞാൻ എന്നെ ഇതിൻ്റെ പേരും പറഞ്ഞ് വിളിക്കൂല. എന്നോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്.
മോൾട്ടി അത് പറഞ്ഞു. സിനോ, എന്നാ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എന്തായിരിക്കും ഇനി സിനുവിൻ്റെ തീരുമാനങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാം. മോൾട്ടി രക്ഷപ്പെടുമോ അതോ അവൾ അവിടെ ആ ഒരു വേലക്കാരിയായി കഴിയുമോ? എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.